ഹലോ ഗൈസ്, ഇന്ന് പുറത്ത് മൊത്തം മഴയാണ്. നമുക്ക് ടീച്ചർ ഒരു പാട്ട് പാടി തന്നിട്ടുണ്ട്. അതിപ്പോ നമുക്ക് പാടിത്തരാം നിങ്ങൾക്ക് എല്ലാവർക്കും. മഴ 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 പെയ്യുന്നു, വീടുകളുടെ മുകളിൽ പെയ്യുന്നു. മഴ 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 പെയ്യുന്നു, വീടിന്റെ മുകളിൽ പെയ്യുന്നു. മഴ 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 പെയ്യുന്നു, കൊടയുടെ മുകളിൽ പെയ്യുന്നു. മഴ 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 പെയ്യുന്നു, ചെടി ചെടിയുടെ മേലിൽ പെയ്യുന്നു. പിന്നെ പിന്നെ എപ്പം മഴയാവും ഞാനെപ്പം തോണി ഉണ്ടാക്കിയിട്ട് മിറ്റത്തിടാറുണ്ട്. മൊത്തം വെള്ളേനു മുറ്റത്തെ. എന്നാൽ ഞാൻ തോണി പേപ്പർ കീറിയിട്ട് തോണി ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലിടും. എന്നിട്ട് ഇങ്ങനെ തോണി ഇങ്ങനെ വെള്ളത്തിലോട്ട് ഒലിച്ചു പോകുന്ന നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ. കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ ഒരു ബുക്ക് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ തുറക്കുക, എന്നിട്ടൊരു പേപ്പർ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ മുറിക്കുക. ഇതാണ് പേപ്പർ. നമുക്ക് മടക്കിയിട്ട് ഒരു തോണി ഉണ്ടാക്കാം. ഫസ്റ്റ് ഇങ്ങനെ മടക്കുക. ഇനി നമുക്ക് വിമാനം പോലെ ഉണ്ടാക്കാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയി കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ട് ഇതും അങ്ങനെ തന്നെ ആയി കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ ആവൂലേ? എന്നിട്ട് ഇങ്ങനെ ആക്കുക ഇങ്ങോട്ട്. എന്നിട്ട് എന്നിട്ട് ഇത് ഉള്ളോട്ടാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. പിന്നെ ഇത് ഇങ്ങനെ ആക്കുക, മേലോട്ട് ഇത് ഇങ്ങോ ഇങ്ങോട്ടും ആക്കുക. ഇതിപ്പോൾ ഒരു ട്രയാങ്കിൾ. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ആക്കുക. എന്നിട്ട് ഇനി ഇത് ഇങ്ങനെ മടക്കുക, ഇനി ഇങ്ങോട്ട് മടക്കുക, എന്നിട്ട് ഇങ്ങനെ അമർത്തുക. എന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇനി രണ്ട് സൈഡ് ഇങ്ങനെ വലിക്കാം. തോണിയായി. ഇനി നമുക്കിത് വള്ളത്തിൽ കൊണ്ടുവെക്കാം. എന്റെ തോണി ഇപ്പോൾ റെഡിയായി. നമുക്കൊന്ന് വള്ളത്തിൽ കൊണ്ടുവച്ചേക്കാം. കമോൺ. ഇപ്പം മഴയെല്ലാം കുറഞ്ഞു പോയി. ഞാൻ ഇപ്പം തോണി വെള്ളത്തിൽ വെച്ച് കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം ചെയ്യാം. Tata, bye bye.